പ്രിയപ്പെട്ടവരെ, മാതൃസ്മരണ ഈശ്വര സ്മരണ തന്നെയാണ്. അമ്മയുടെ നെഞ്ചിൽ സ്നേഹത്തിന്റെ പാലാഴിയുണ്ടെന്നോർക്കണം. സ്നേഹമാൻ ഹെഡ് മിസ്ട്രസ്, PTA അംഗങ്ങളെ, അധ്യാപകരെ, എന്റെ പ്രിയ കൂട്ടുകാരെ, ഏതൊരു വലിയ വ്യക്തിത്വത്തിലും അമ്മയെന്ന് വിളിച്ച് കൊതി തീരാത്ത ഒരു കുഞ്ഞു മനസ്സ് ഒളിഞ്ഞിരിപ്പുണ്ട്. ഇതറിഞ്ഞുകൊണ്ടാകണം ഈശ്വരൻ കാലത്തിനതീതമായ ഒരു സദ്വാർത്ത ലോകത്തിന് നൽകിയത്. ഇതാ നിന്റെ അമ്മ, അതേ പരിശുദ്ധ കന്യകാമറിയം. ഈ അമ്മയെ ഇന്ന് നാം പ്രത്യേകം സ്മരിക്കുന്നു. ജനനത്തിൽ പോലും ഒരു പാപത്തിന്റെ കറ പോലും ഉണ്ടാകാതെ ഭൂമിയിൽ പിറന്നു ജീവിച്ചവൾ. ഈ അമ്മയുടെ നാമധേയം സ്വീകരിച്ച് ഇന്ന് തന്റെ നാമഹേതുക തിരുനാൾ സന്തോഷിക്കുന്ന ഞങ്ങളുടെ പ്രിയമുള്ള ഹെഡ്മിസ്ട്രസ് സിസ്റ്റർ ജെസയ്ക്ക് ഈ ദിനത്തിന്റെ എല്ലാവിധ ആശംസകളും മംഗളങ്ങളും നേരുന്നു. അറിവിന്റെ വെളിച്ചം ഈ വിദ്യാകാലയിൽ പടർന്നു പിടിക്കുവാൻ കാലഘട്ടത്തിന്റെ മാറ്റങ്ങൾക്ക് സഞ്ചരിക്കുന്ന സിസ്റ്റർ ഞങ്ങൾക്കൊരു അനുഗ്രഹമാണ്. ഞങ്ങളുടെ പഠനത്തിനൊപ്പം കലാകായികപരമായ ഉന്നതിയും വളർച്ചയും സിസ്റ്ററിന്റെ മനസ്സിലെ ഒരു വലിയ സ്വപ്നമാണെന്ന് ഞങ്ങൾക്കറിയാം. ഇതിനുവേണ്ടി സിസ്റ്റർ എടുക്കുന്ന എല്ലാ അധ്വാനങ്ങളെയും സർവേശ്വരൻ സഫലമാക്കട്ടെ. ഈശോയുടെ അമ്മ ഈശോയുടെ ഗുരുനാഥ കൂടിയായിരുന്നു. അതുപോലെ തന്നെ നന്മയുടെ ഈ വിദ്യാലയവും ഹെഡ് മിസ്ട്രസും അധ്യാപകരുമാണ് ഞങ്ങളുടെ അറിവിന്റെയും മൂല്യങ്ങളുടെയും ഗുരുനാഥന്മാരും വാത്സല്യത്തിന്റെയും സ്നേഹത്തിന്റെയും ഉറവിടങ്ങളും. കുഞ്ഞുങ്ങളായ ഞങ്ങളുടെ മനസ്സിൽ പ്രതീക്ഷയുടെ സ്വപ്നങ്ങൾ വിരിയിക്കുവാൻ സിസ്റ്ററിന് ഒരു വലിയ കല തന്നെയുണ്ടെന്ന് ഞങ്ങൾ ഈ ഫീസ്റ്റിന്റെ ദിനത്തിൽ ഒന്നടങ്കം ഏറ്റുപറയുന്നു. പരിശുദ്ധ അമ്മയുടെ കരം പിടിച്ച് മുന്നേറുന്ന ഞങ്ങളുടെ ഹെഡ് മിസ്ട്രസ് സിസ്റ്റർ ജെസ്സിയയ്ക്കും ഫീസ്റ്റ് ആഘോഷിക്കുന്ന മറ്റ് അധ്യാപകർക്കും സിസ്റ്റേഴ്സിനും തിരുനാൾ മംഗളങ്ങൾ നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
We want to wish you, sisters dear, on this great happy day. We want to wish and pray for you, for God has chosen you. Happy feast day, happy feast day to you, our sisters dear. May God bless you throughout your life as you walk in His way. Happy feast day, happy feast day to you, our sisters dear. May God bless you throughout your life as you walk in His way.
December 8 പരിശുദ്ധ കന്യകാമറിയത്തിന്റെ അമലോത്ഭവ തിരുനാൾ കൊണ്ടാടുന്ന സുന്ദരമായ സുദിനം.
എല്ലാം ഹൃദയത്തിൽ സംഗ്രഹിച്ച് ആവശ്യമുള്ളവർക്ക് ആവശ്യമായവ ആവശ്യ സമയങ്ങളിൽ സഹായമായി വരുന്ന പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെ ആ സുന്ദരമായ സുദിനം ആഘോഷിക്കുന്ന അന്ന് തന്നെയാണ് നമ്മുടെ വിദ്യാലയത്തിൻ്റെ അച്ഛമായിരിക്കുന്ന സിസ്റ്റർ ജെസിയയുടെ നാമഹേതുക തിരുനാളും നാം കൊണ്ടാടുന്നത്. തൻ്റെ കരങ്ങളിൽ ഏൽപ്പിക്കപ്പെട്ട പിഞ്ചോമനകൾക്ക് ആവശ്യമായ കാര്യങ്ങൾ ആവശ്യമായ സമയത്ത് എത്തിച്ചു കൊടുക്കാനും പറഞ്ഞു കൊടുക്കാനും പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെ അനുഗ്രഹം ജെസ്സി സിസ്റ്റർക്ക് ഉണ്ടാകട്ടെ എന്ന് ഏറെ സ്നേഹപൂർവ്വം ആശംസിക്കുകയാണ്. ഇനി വരും കാലങ്ങളിലും തന്നെ ഏതൊക്കെ ഉത്തരവാദിത്തങ്ങൾ ഏൽപ്പിക്കപ്പെടുന്നുവോ ആ ഉത്തരവാദിത്തങ്ങളിലൊക്കെ പരിശുദ്ധ കന്യകാമറിയത്തോട് ചേർന്ന് നിന്നുകൊണ്ട് സഭയ്ക്കും സമൂഹത്തിനും തന്നെ ഏൽപ്പിക്കപ്പെടുന്നവർക്കുമൊക്കെ വലിയ വലിയ അനുഗ്രഹങ്ങൾ നൽകാൻ സിസ്റ്റർക്ക് സാധിക്കട്ടെ എന്ന് ഒരിക്കൽ കൂടി ആശംസിച്ചുകൊണ്ട് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ നല്ല ദിനത്തിൻ്റെ നാമഹേതുക തിരുനാളിൻ്റെ മംഗളങ്ങൾ സിസ്റ്റർക്ക് ഏറ്റവും സ്നേഹത്തോടെ നേരുകയാണ്. Thank you.
Happy Feast Day to you once again. God smile upon your face. May peace and success be your way. Years to come pass by. Happy Feast Day, Happy Feast Day to your sisters dear. May God bless you throughout your life. Happy fast in His way.
God bless and guide you everywhere. This is the wish and prayer. May all stay free from glooms and fear. Enjoy the blissful life. Happy Feast Day, Happy Feast Day to you, our sisters dear. May God bless you throughout your life as you walk in His way. Happy Feast Day, Happy Feast Day to you, our sisters dear. May God bless you throughout your life as you walk in His way.
പരിശുദ്ധ അമ്മയുടെ നാമധേയം സ്വീകരിച്ച് അമലോത്ഭവ മാതാവിൻ്റെ തിരുനാൾ ആഘോഷിക്കുന്ന ഞങ്ങളുടെ പ്രിയപ്പെട്ട ഹെഡ്മിസ്ട്രസ് സിസ്റ്റർ ജെസ്സിയയ്ക്ക് പ്രാർത്ഥന നിർഭരമായ മംഗളങ്ങൾ നേർന്നുകൊള്ളുന്നു. തിരുനാളിനോടനുബന്ധിച്ച് ഞങ്ങൾ ഓരോരുത്തരും ചൊല്ലിയ ജപമാലകളെ പ്രാർത്ഥനാ സുമങ്ങളുടെ ഒരു ഹാരമായി സിസ്റ്ററിന് നൽകുവാൻ ഈ ധന്യനിമിഷം ഞങ്ങൾ വിനിയോഗിക്കുകയാണ്. ഇതോടൊപ്പം പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെ നാമധേയം സ്വീകരിച്ച് ധന്യരായി തിരുനാൾ ആഘോഷിച്ചുകൊണ്ടിരിക്കുന്ന ഞങ്ങളുടെ പ്രിയപ്പെട്ട അധ്യാപകർക്കും കുഞ്ഞുമക്കൾക്കും പ്രാർത്ഥന നിർഭരമായ ആശംസകൾ നേർന്നുകൊള്ളുന്നു.
പരിശുദ്ധ മറിയമേ, നിന്റെ അമലോത്ഭവത്തെക്കുറിച്ച് എൻ്റെ ആത്മാവിനെയും ശരീരത്തെയും ശുദ്ധിയുള്ളതായും കറയറ്റതായും കാത്തുകൊള്ളണമേ എന്നുള്ള പ്രാർത്ഥന ഉരുവിട്ടുകൊണ്ട് ഈ ലോക ജീവിതത്തിൽ തന്നെ നമ്മുടെ ആത്മശരീരങ്ങളെ ശുദ്ധീകരിക്കുവാൻ നമുക്ക് പരിശുദ്ധ അമ്മയോട് പ്രാർത്ഥിക്കാം. We wish you a happy and prayerful festal greetings to my dear sister Jesia and my dear friends.
Happy Feast Day to you once again. God smile upon your face. May peace and success be your way for all the years to come. Happy Feast Day, Happy Feast Day to you, our sisters dear. May God bless you throughout your life as you walk in His way. Happy Feast Day, Happy Feast Day to you, our sisters dear. May God bless you throughout your life as you walk in His way. As you walk in His way. As you walk in His way.
Happy Feast Day, sister.
Happy Feast Day, sister.
Happy Feast Day, dear sister.
ഞങ്ങളുടെ സ്നേഹം നിറഞ്ഞ ടീമിന് ഒത്തിരി ഒത്തിരി സ്നേഹത്തോടെ ഫീസ്റ്റ് ഡേ ആശംസകൾ.
Happy Feast Day.
സ്നേഹാശംസകൾ. Happy Feast, sister.
Hi sister. Happy Feast Day, sister.
Happy Feast Day, dear sister.
നമസ്കാരം. ഡിസംബർ 8 അമലോത്ഭവ മാതാവിന്റെ തിരുനാൾ. പരിശുദ്ധ അമ്മയുടെ വിശുദ്ധി ദൈവത്തിന്റെ ദാനമാണ്. പരിശുദ്ധ അമ്മ ഇതാ കർത്താവിന്റെ ദാസി എന്ന് പറഞ്ഞുകൊണ്ട് ജീവിതത്തിലുടനീളം അതിനെ ഉയർത്തിപ്പിടിച്ചവളാണ്. ആ അമ്മയുടെ നാമധാരികളായ നമ്മുടെ പ്രിയ headmistress sister Jesia, sister Noble, Deepa teacher ഫീസ്റ്റിന്റെ എല്ലാവിധ ആശംസകളും സ്നേഹത്തോടെ നേരുന്നു. ഈ ലോകത്തിന്റെ ആകുലതകളിലും പ്രതിസന്ധികളിലും തളരാതെ മുന്നേറാൻ പരിശുദ്ധ അമ്മ തണലായിരിക്കട്ടെ. ഈ ദിവസം കൂടുതൽ പ്രഭാപൂരിതമാക്കാൻ ഞങ്ങൾ കുഞ്ഞുങ്ങളും അധ്യാപകരും PTA അംഗങ്ങളും ശ്രമിച്ചിട്ടുണ്ട്. ഇന്നേ ദിവസത്തിന്റെ സന്ദേശവും ആശംസകളും നൽകിയ PTA പ്രസിഡന്റിനും ദീന ടീച്ചർക്കും നന്ദിയുടെ നറുമലരുകൾ. ആശംസകൾ നൽകിയ അധ്യാപകർക്കും കൂട്ടുകാർക്കും വിവിധ കലാപരിപാടികൾ അവതരിപ്പിച്ച കൂട്ടുകാർക്കും ഒത്തിരി നന്ദി. ഒരിക്കൽ കൂടി നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തട്ടെ. നന്ദി, നമസ്കാരം.
On this day, may the good God bless you forever. Prayerful festal greetings on this day. May the good God bless you forever. Happy feast day, happy feast day, happy feast day to you. Happy feast day, happy feast day, happy feast day to you.